നമസ്കാരം. Sreeragam Astrology മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറാണ് ഈ മാസം. ഈ മാസം അവസാനത്തോടു കൂടിയാണ് വ്യാഴം രോഹിണി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കാനായി ഒരുങ്ങുന്നത്. ഇനി അടുത്ത പുതുവർഷമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടും ആകാംക്ഷയോടും കൂടിയാണ് ഓരോ ആളുകളും പുതുവർഷത്തെ വരവേൽക്കാനിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം വരെ വ്യാഴം രോഹിണി നക്ഷത്രത്തിൽ തന്നെയായിരിക്കും തുടരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് ഈ ഡിസംബർ മാസം അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം വരെ വളരെ നല്ല ഭാഗ്യമായിരിക്കും വ്യാഴത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി സിദ്ധിക്കാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴം അനുഗ്രഹത്തിൽ വരുന്നതിനാൽ തന്നെ ശനിദോഷം ബാധിക്കുകയുമില്ല. ശനിദോഷം നിമിഷം അല്ലെങ്കിൽ ശനിയുടെ ദോഷത്താൽ ഏതെങ്കിലും രാശിക്കാർ വലയുന്നുണ്ടെങ്കിൽ അവർക്കും അതിൽ നിന്നൊക്കെ ഒരു മോചനം ഏപ്രിൽ വരെ, അതായത് ഈ ഡിസംബർ ലാസ്റ്റ് മുതൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം ഏപ്രിൽ വരെ വളരെ നല്ല നേട്ടങ്ങളായിരിക്കും, ഭാഗ്യങ്ങളായിരിക്കും വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം സിദ്ധിക്കാനായി പോകുന്നത്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആ ഭാഗ്യം വരുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഈ ഡിസംബർ അവസാനത്തോടു കൂടി ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികളെ നോക്കാം. ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന മേടം രാശിക്കാർക്ക് സാമ്പത്തിക തടസ്സങ്ങളായിരിക്കും അകലുന്നത്. ഈ ഡിസംബർ അവസാനം മുതൽ വരുന്ന ഏപ്രിൽ മാസം വരെ, പുതുവർഷം ഏപ്രിൽ മാസം വരെ വളരെ നല്ല രീതിയിലുള്ള സാമ്പത്തികം ഗണ്യമായ തോതിൽ നിങ്ങളിലേക്ക് എത്തുന്നതിന് തടസ്സങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്കായിരിക്കും എത്തിച്ചേരാൻ പോകുന്നത്. ഇനി ജോലി ലഭിക്കാതെ അലയുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടുത്ത വർഷമാകട്ടെ ഇരുപത്തിനാലിൽ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ച് എന്നിട്ടും ദിവസങ്ങൾ തള്ളി നിൽക്കുകയാണ്. ഭാഗ്യം അനുകൂലത്തിൽ വരാതിരിക്കുന്ന ഒരുപാട് വിഷമിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ സന്തോഷ വർത്തമാനമാണ്. ഈ ഡിസംബർ അവസാനം മുതൽ തന്നെ നിങ്ങൾക്ക് ജോലിക്ക്, പുതിയ ജോലിക്ക് നിങ്ങളെ വിളിച്ചു തരുമെന്നാണ് ഇത് പറയുന്നത്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക്, അതായത് നമ്മൾ ചില സമയത്ത് നമ്മൾ ചില ആളുകളോട് പറയാറുണ്ട്, എനിക്കൊരു ജോലിയൊക്കെ ഒന്ന് തരപ്പെടുത്തി തരണേ, എവിടെയെങ്കിലുമൊക്കെ വേക്കൻസി വരുമ്പോൾ പറയണേ എന്ന്. പക്ഷെ നമ്മളത് മറന്നു പോയാലും നമ്മൾക്ക് ഈ ഭാഗ്യം അനുകൂലമായി വരുന്ന സമയത്ത് വിളിച്ച് നമ്മളെ തരും, നമുക്ക് ജോലി വിളിച്ചു തരും എന്നാണ് ഇതിന് അർത്ഥമാക്കുന്നത്. കാരണം വ്യാഴം അനുകൂലത്തിൽ വന്നൊരു സമയം കൂടിയാണ്. ഇനി കൃഷി കൊണ്ട് ഉപജീവനമാർഗം നടത്തുന്ന ആളുകളൊക്കെയുണ്ട്. വളരെ നല്ല രീതിയിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതിൽ നിന്ന് നിങ്ങൾ അർഹിക്കുന്ന വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. കാരണം കൃഷി മൂലം കൃഷിയൊക്കെ നിർത്തി ഇനി വേണ്ട, കൃഷി വേണ്ട, ഇനി എങ്ങനെ മുന്നോട്ട് പോകും, കാരണം വളരെ നഷ്ടമാണ്, ലാഭം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന ആളുകൾക്ക് അത് തന്നെ നിങ്ങൾക്കിനി വരുമാന മാർഗമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, സന്തോഷത്തോടെ കൊണ്ടുപോകാൻ സാധിക്കുന്ന അവസ്ഥയ്ക്കാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്നത്. പണം കിട്ടാക്കടം നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങൾ ധനം കടം കൊടുത്തു, പക്ഷേ നിങ്ങൾ ചോദിച്ച സമയത്ത് തിരിച്ചു തരാതെ നിങ്ങളെ പറ്റിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകുമല്ലോ. നിങ്ങൾക്കിപ്പോൾ ആവശ്യമായ സമയമാണ്, അപ്പോൾ തിരിച്ചു തരാതിരുന്നാൽ അതാണ് ഏറ്റവും വലിയൊരു ചതി. കാരണം വിഷമഘട്ടത്തിൽ നമ്മൾ നമ്മുടെ സഹായം സ്വീകരിച്ച വ്യക്തിയാണ്, തിരിച്ചു തരേണ്ട കടമയുള്ളവരാണ്, തരാതിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കിട്ടാ കടങ്ങളൊക്കെ കിട്ടുന്നതിനുള്ള ഭാഗ്യം ഈ സമയത്തുണ്ടാകും. സാമ്പത്തിക സ്ഥിതി നല്ല രീതിയിൽ മെച്ചപ്പെടുന്ന ഒരു അവസരം കൂടിയാണ്. ദാമ്പത്യ കാര്യത്തിലേക്ക് വരുമ്പോൾ സന്തോഷകരമായ രീതിയിൽ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാനും വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം ഈ ഡിസംബർ അവസാന സമയം മുതൽ വരുന്ന മാസം വരുന്ന വർഷം ഒരു ഏപ്രിൽ മാസം വരെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ എല്ലാവിധ സൗഭാഗ്യത്തോടു കൂടി വസിക്കുവാനും സാധിക്കുന്നതാണ്. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കേണ്ട സമയമാണ്. അതായത് വിവാഹത്തിനായി ഒരുപാട് നാളെ അലയുന്നു, ഇഷ്ടപ്പെട്ട വധുവിനെ ലഭിക്കുന്നില്ല, വരനെ ലഭിക്കുന്നില്ല, അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഉത്തമമായ വിവാഹം നടക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ബന്ധുക്കളിൽ നിന്ന് അകലം പാലിച്ച്, അതായത് പ്രശ്നങ്ങൾ നിമിത്തം ബന്ധുക്കളിൽ നിന്ന് അകലം പാലിച്ച് അത് നിമിത്തം വിഷമിക്കുന്ന ആളുകൾക്കൊക്കെയും സന്തോഷിക്കാനാണ്. കാരണം നിങ്ങൾ വിഷമങ്ങളും ആ വഴക്കുകളൊക്കെ പറഞ്ഞ് രമ്യതയിലേക്ക് മുന്നോട്ട് വരാനും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനുമൊക്കെ ഈ സമയത്ത് സാധിക്കുന്നതാണ്. സാമ്പത്തിക ലാഭമുണ്ടാകുന്ന ഒരു സമയത്ത് കൂടിയാണ് തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികം വളരെ മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്. സമൂഹത്തിൽ പ്രശസ്തി അംഗീകാരമൊക്കെ ലഭിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. സമാധാനപരമായ ജീവിതം നയിക്കാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. ഈ ഡിസംബർ അവസാനം മുതൽ വരുന്ന ഏപ്രിൽ മാസം വരെയുള്ള കാര്യമാണ് പറയുന്നത്. സമാധാനമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന അവസ്ഥകൾ, അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഇനി വിദേശത്ത് പോകാനായി ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, തടസ്സങ്ങൾ നിമിത്തം നാട്ടിലേക്ക് വന്നു, ഇനിയും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാകുമല്ലോ, അങ്ങനെയുള്ളവർ, അതേപോലെ തന്നെ വിദേശത്ത് തുടർ പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ളവർക്കൊക്കെയും വിദേശ ഭാഗ്യം. കാരണം ഇടവം രാശിക്കാർക്ക് ഈ ഡിസംബർ അവസാനത്തോടു കൂടി വരുന്ന ഏപ്രിൽ മാസം വരെ വിദേശ ഭാഗ്യം കാണുന്ന സമയമാണ്. അപ്പോൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ അത് സാധ്യമാകുന്ന സമയം കൂടിയാണ് തെളിയുന്നത്. അടുത്ത ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ജോലിയുടെ അവസരങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഡിസംബർ അവസാനം മുതൽ. അതുകൊണ്ട് തന്നെ പണം സമ്പാദിക്കാനുള്ള പല മാർഗങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് തുറക്കപ്പെടുന്ന അവസ്ഥയാണ് തുടങ്ങുന്നത്. ഇപ്പോൾ ജോലിയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ വേറൊരു ജോലിയിലേക്ക് മാറണമെന്നൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് വളരെ നല്ല ഓഫറുകളുമായി പുതിയ ജോലിയും വാഗ്ദാനങ്ങളും ഒക്കെ എത്തുന്ന സമയമാണ്. സാമ്പത്തിക ഉയർച്ചയുണ്ടാകുന്ന, അതായത് ഡിസംബർ അവസാനം മുതൽ വരുന്ന ഏപ്രിൽ മാസം വരെ സാമ്പത്തികമായി വളരെ ഉയർച്ചയിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഴിവിനൊത്ത കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും നിങ്ങൾക്കത് ചെയ്ത് പൂർത്തിയാക്കാനും വിജയത്തിലെത്താനും സാധിക്കുന്ന സമയമാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒന്നുകൂടി ബിസിനസ് വിപുലീകരിക്കാനും ഒന്ന് വ്യാപിപ്പിക്കാനുമൊക്കെ സാധിക്കുന്ന സമയമാണ് തുടങ്ങാൻ പോകുന്നത്. ഇനി വാഹനം വാങ്ങിക്കുക, ഒരുപാട് നാളായി ആ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ വാഹനമുണ്ട്, ഇനി പുതിയ ഒന്നുകൂടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാഹന ഭാഗ്യം, കാരണം വ്യാഴം അനുകൂലത്തിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ വാഹനം വന്നു ചേരണം. ഉള്ളവർക്കാണെങ്കിൽ ഒന്നുകൂടി വന്നു ചേരണം. വാഹന ഭാഗ്യം ഈ സമയത്ത് നമ്മൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിങ്ങൾ വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ അത് നിമിത്തം വീണ്ടും വീണ്ടും പുതിയ പുതിയ വാഹനങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് എത്തുന്നതിനും നിങ്ങൾക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുന്നതിനുമൊക്കെയുള്ള ഭാഗ്യം ഈ സമയത്ത് അനുകൂലത്തിൽ വരുന്നത്. കാരണം വ്യാഴമാണ് അനുകൂലത്തിൽ വന്നിരിക്കുന്നത്. ഈ ഡിസംബർ അവസാനം മുതൽ ചിങ്ങം രാശിക്കാരുടെ ജീവിതത്തിൽ വരുന്ന ഏപ്രിൽ മാസം വരെ കണ്ണടച്ച് എന്ത് കാര്യം ചെയ്താലും അത് നിങ്ങൾക്ക് നേട്ടമായിട്ട് തന്നെയായിരിക്കും ഭവിക്കുന്നത്. അടുത്ത രാശി തുലാമാണ്. തുലാം രാശി ചിത്തിരം രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യം മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച ജീവിതം ലഭിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം അത് കാത്തിരിക്കുകയായിരുന്നു നിങ്ങൾ. അത് വന്നു കഴിയുമ്പോൾ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുമെന്ന്. പക്ഷേ ഇതുവരെയും നടന്നില്ല. എങ്കിൽ ഓർത്തു കേട്ടുകൊള്ളൂ, ഈ ഡിസംബർ അവസാനം മുതൽ ആഗ്രഹിച്ച ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. കൈവെള്ളയിലേക്ക് ഭഗവാൻ എത്തിക്കാൻ പോവുകയാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹമുണ്ട് നിങ്ങൾക്ക്. വളരെ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക്, അത് തുലാം രാശിക്കാർക്ക് ഏറ്റവും നല്ല മേഖല ബിസിനസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയേറെ ഗണ്യമായ തോതിലുള്ള ഒരു ഭാഗ്യവർദ്ധനവ് ഈ സമയത്തുണ്ടാകുന്നുണ്ട്. ഇനി ജോലിയിൽ നല്ല ഉയർച്ച, മേന്മയും നേട്ടവുമുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാനും, ഈ ജോലി ഇല്ലാതെ വലഞ്ഞവർക്കാണെങ്കിൽ ജോലി ഉയർന്ന ജോലി ലഭിക്കാനുള്ള സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. മക്കൾ നിമിത്തം വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം കൂടി ഈ തുലാം രാശിക്കാരായ മാതാപിതാക്കൾക്ക് ലഭിക്കും. അതായത് മക്കൾ ജോലി ചെയ്യുമ്പോൾ അവിടേക്ക് നിങ്ങൾ ക്ഷണിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾ വിസ അയച്ച് തന്നിട്ട് നിങ്ങളെ ക്ഷണിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മക്കൾക്ക് കുട്ടികളുണ്ടാകുമ്പോൾ നിങ്ങൾ അവരെ കാണണം എന്ന രീതിയിൽ നിങ്ങളെ ക്ഷണിക്കുക. അങ്ങനെ എങ്ങനെയായാലും മക്കൾ നിമിത്തം നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുണ്ടാവുകയാണ്. അപ്പോൾ മക്കൾ നിമിത്തം സന്തോഷിക്കുക. അവർ ധനം ധനമല്ലല്ലോ നമ്മൾക്ക് ധനം. മക്കളുടെ അടുത്തേക്ക്, വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കളുടെ അടുത്തേക്ക് ചെല്ലുക, അവരെ കാണുക, ആ കുട്ടികൾ പേരക്കുട്ടികളോടൊപ്പം കഴിയുക എന്നൊക്കെ വെച്ചാൽ വളരെയധികം ഭാഗ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സന്തോഷിക്കാനുള്ള അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. മാതാപിതാക്കൾക്ക് മക്കളെ കാണാനും അവരെ അവരുമായി അവരൊത്തു അവരോ അവരോടൊത്തൊരുമിച്ച് ജീവിക്കുവാനുമുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. കാരണം വ്യാഴം അനുകൂലത്തിൽ വരാൻ പോവുകയാണ്. വിദേശത്ത് പോയേ മതിയാകൂ, വിദേശ ധനം സമ്പാദിച്ചേ മതിയാകൂ, ഭാഗ്യങ്ങൾ അനുഭവിച്ചേ മതിയാകൂ. അപ്പോൾ നമ്മൾ പോകില്ല, എനിക്ക് ഞാൻ നാട് വിട്ട് എങ്ങും പോകില്ല എന്നൊക്കെ പറയുന്നവർ പോലും ഈ ഒരു സമയത്ത് നമ്മളിലേക്ക് ആ ഒരു മാറ്റം ഉണ്ടായേ മതിയാവൂ. അപ്പോൾ ആ ഒരു വിദേശ ധനം നമ്മുടെ പോക്കറ്റിൽ എത്തിയേ മതിയാവൂ. അങ്ങനെ ഒരു ഭാഗ്യമാണ് എത്താൻ പോകുന്നത് ഈ ഡിസംബർ അവസാനം മുതൽ. അതുകൊണ്ട് മേന്മയും നേട്ടവുമുള്ള സമയങ്ങളാണ്. ഓരോ ദിവസവും ദിവ ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്തിനാണ് എപ്പോഴും ഇങ്ങനെ ഇത് തന്നെ പറയുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും, മനസ്സിൽ പോലും ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ അറിയുന്നില്ലെങ്കിൽ പോലും നമ്മുടെ പ്രപഞ്ചത്തിൽ ഓരോ ദിവസവും മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയാറില്ലേ, ഇന്നലെ വരെ കണ്ട ആളുകളെ നാളെ കാണുന്നില്ല, അങ്ങനെയൊക്കെ നമ്മളത് പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഓരോ സമയങ്ങളിലും ഗ്രഹങ്ങളുടെ വക്രഗതി സഞ്ചാരം, അത് ഭാഗ്യദായകമായി മാറുന്ന അവസ്ഥ, പണ്ഡിതനെ പാമരനാക്കാനും കുചേലനെ കുബേരനാക്കാനും ഒക്കെ ഈ ഗ്രഹങ്ങൾക്ക് സാധ്യമാകുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു തമാശയായി പറയുന്ന കാര്യങ്ങളല്ല ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. അതിന് അത്രത്തോളം വലിയൊരു തലമുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ, ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങൾക്കും അത് അർത്ഥവത്തായ കാര്യങ്ങളാണ്. ആരും വെറുതെ ഒന്നും പറയുകയില്ല. നമ്മൾ ഇന്നലെ വരെ വിഷമിച്ചിരുന്ന ഒരാൾക്ക് ഇന്ന് ഗ്രഹങ്ങൾ മാറുന്നതിനനുസരിച്ച് ആ വിഷമം മാറാൻ നിമിഷങ്ങളുടെ ആ ഒരു ദൈർഘ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് കാത്തിരിക്കേണ്ട കാര്യങ്ങളുമൊന്നുമില്ല. അപ്പോൾ എങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് ഇതുവരെ എന്നെ എനിക്ക് വിദേശത്താരുമില്ല, എനിക്ക് എന്നെ ആര് കൊണ്ടുപോകും എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവർക്കായിരിക്കും ചിലപ്പോൾ വേഗം ഭാഗ്യങ്ങൾ വന്ന്, കാരണം അവരിലേക്ക് അത് എത്തേണ്ട സമയമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ ഭാഗ്യദായകമായ സമയമാണ്. ഈ സമയത്ത് എന്ത് ചെയ്താലും അത് അനുകൂലത്തിൽ തന്നെ വന്ന് ഭവിക്കുന്നതും ആയിരിക്കും.